ഹായ് ഫ്രണ്ട്സ്, നമ്മൾ YouTube channel നമ്മൾ ഹലോ വേൾഡിലേക്ക് സ്വാഗതം ഗൈസ്.
Friends, welcome back to our YouTube channel Hello World.
നിങ്ങൾ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ പിന്നെ
അതെന്തുവാടാ?
ഇല്ലേ, എന്താ നമ്മള് ബന്തടുക്കയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ ബന്തടുക്കയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡാഡി ഇന്ന് കുവൈറ്റിലേക്ക് തിരിച്ചു പോകും.
നമ്മൾ ഡാഡി വീട്ടിലേക്ക് തിരിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ഒക്കെ ചെക്ക് ചെയ്തു. ഗുളിക മേടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഗുളികയില്ല ഗൈസ്. അവിടെ ഗുളികയില്ലെന്നല്ല, എന്താ
നിർത്തിക്ക് നിർത്തിക്ക്. ഡാഡി ഇന്ന് കുവൈറ്റിലേക്ക് പോകും. എനിക്ക് അതിയായ സങ്കടമുണ്ട്.
അതെ
എൻ്റെ രണ്ട് കൺമണികളെ ഇട്ടിട്ട് വേണം പോവാൻ. ചെങ്ക് പൊട്ടുന്ന വേദനയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കരഞ്ഞില്ല എന്തുകൊണ്ടാ?
ഇല്ലേ, നമ്മളില്ലേ എന്താ ഒരു കാര്യം പറയാൻ മറന്നുപോയി ഗൈസ്. നമ്മള് ഇല്ലേ എന്താ
ബെൽറ്റ് ഇട്ടുകൊണ്ട് ഡ്രൈവ് ചെയ്യണം ഡ്രൈവിങ്ങില്.
അതെ
ബെൽറ്റ് ഇട്ടിട്ടുണ്ട് ഇവൻ ഗൈസ്.
അതുപോലെ ഡ്രൈവ് ചെയ്യുമ്പോൾ പിന്നെ ഡ്രൈവറിനെ നിങ്ങളാരും ഡിസ്റ്റർബ് ചെയ്യരുത്.
അതെ. പിന്നെ ഒരു കാര്യം പറയട്ടെ ഡാഡി.
ഗൈസ്, ഇവിടെയാണ് ഒരു ആക്സിഡന്റ് നടന്നത് ഗൈസ്.
അതെ ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
യഥാർത്ഥത്തിൽ ഇവിടെ ഞങ്ങളുടെ ഒരു
ഞങ്ങളുടെ വീട്ടിൽ പെയിൻ
ഫാമിലി ഫ്രണ്ട് ആയിരുന്നു. കണ്ടോ, ഇത് കണ്ടോ ഗൈസ്,
ഇവിടെ കണ്ടോ, അവിടെയാണ്
ഇത് കണ്ടോ,
ഈ ഒരു വളവിൽ നമ്മൾ വളരെ സൂക്ഷിച്ച്
ഗൈസ്.
സൂക്ഷിച്ചു പോകേണ്ടതാണ് സ്ഥലം.
വേണം ഡ്രൈവ് ചെയ്യാൻ.
അത് ഒരു ബസ് KSRTC ഇടിച്ചതാണ്.
ഡ്രൈവ് ഇടുമ്പോൾ belt ഇടുക.
KSRTC ഇടിച്ചതാണ്. സജി എന്നാണ് പേര്.
ആ കുഴപ്പമില്ല, പോട്ടെ. അടുത്ത നിങ്ങൾ പറഞ്ഞോളൂ.
എന്താ നമ്മളിനി ഗുളികയൊക്കെ മേടിച്ചിട്ട് എന്താ
ഗൈസ്,
ഗുളിക എന്തുവാ?
വെയിറ്റ് ചെക്ക് ചെയ്തു.
വിറ്റാമിൻ, അമ്മയ്ക്ക് വിറ്റാമിൻ ടാബ്ലറ്റ്സ് വേണം. അത്
വിറ്റാമിൻ ടാബ്ലറ്റ്സ് വേണം. പിന്നെ എന്താ ഞങ്ങൾ ഡീസൽ അടിക്കാൻ പോകുന്നു. പിന്നെ എന്താ അതെ വൈകുന്നേരം ഫ്ലൈറ്റ്.
ഡീസൽ അടിക്കണം. എന്നിട്ട് വൈകുന്നേരമാണ് ഫ്ലൈറ്റ്. ഞങ്ങൾ എയർപോർട്ടിൽ പോകുമ്പോഴേക്ക് വീണ്ടും ലൈവ് ഇടുന്നതാണ് ഞങ്ങൾ.
അതെ 12 മണിക്കാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്, രാത്രി 12 മണിക്ക്.
നമുക്ക് ലൈവ് ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ.
അതെ ലൈവ് മതി.
എന്നറിയാം, ലൈവ് ഇട്ടാൽ മതിയായിരുന്നു.
ആ ലൈവ് ഇടാൻ നമുക്ക് എപ്പോഴും ഗൈസ്. നമ്മളിങ്ങനെ ലൈവ് ഇടാനാണ് പോകുന്നത്. ഇപ്പൊ അല്ല, ഇപ്പൊ ഈ വീഡിയോ നടക്കട്ടെ അല്ലേ?
നിങ്ങളുടെ അല്ല, ലൈവ് ഇട്ടിട്ട് ലൈവ് ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുമായിരുന്നു അല്ലേ?
ആ അതെ,
ഓക്കെ, ആയിക്കോട്ടെ, പോട്ടെ.
നമ്മൾ ബന്തടുക്ക ടൗൺ എത്തിക്കൊണ്ടിരിക്കുകയാണ്
ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, ഒരു ചേട്ടൻ വരുന്നുണ്ടോ ഗൈസ്?
ഗൈസ്.
അത് നമ്മുടെ ചങ്കാണ് ഗൈസ്.
ഞങ്ങളാണ് ഗൈസ്.
ആ പോട്ടെ.
സിനോജ് അങ്കിളാണ് ഗൈസ്,
ആ ഒരു ഗൈസാണ് ഇത്രയും പാഞ്ഞു കയറി വരുന്നത് കണ്ടോ?
ഇത് നമ്മുടെ ഡാഡിയുടെ ബെസ്റ്റിയാണ് ഗൈസ്, ബെസ്റ്റി.
ഓക്കെ.
ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൈസ്.
ചങ്ക് ചങ്ക് എന്ന് പറയും, ചങ്ക് അല്ലേ?
ചങ്ക് ചങ്കുടാ ചങ്ക്.
ആ ഓക്കെ, ആ പറഞ്ഞോളൂ.
ഓക്കെ, നമ്മളിനി അവിടെ എത്തി.
ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ മസ്ജിദ്, ഏണിയാടി ജുമാ മസ്ജിദ്.
അതെ, ഇതാണ് ഏണിയാടി
ഞങ്ങളുടെ പെട്രോൾ പമ്പ്.
പെട്രോൾ പമ്പിൽ നമ്മൾ ഇന്ന് കയറുന്നുണ്ട് ഗൈസ്.
അത് അടക്കിയിരിക്കേ. ഞാനിപ്പം എന്നിട്ട് ഞാൻ ഡീസൽ അടിക്കട്ടെ ഗൈസ്.
ഇതാണ് ഗൈസ് ബന്തടുക്ക ടൗൺ.
കയ്യിൽ എത്ര രൂപയുണ്ട് നോക്കിയിട്ട് വേണം ഡീസൽ അടിക്കാൻ ഗൈസ്.
ഡീസൽ അടിക്കാൻ പോവാണ് നമ്മൾ. കണ്ടോ ഡാഡിന്റെ മുഖം? ഞങ്ങൾ രണ്ടുപേരും മൊട്ടത്തലന്മാരാ. എത്ര ഞാൻ പറയട്ടെ പറഞ്ഞിട്ട്.
നമുക്ക് ഡീസൽ അടിക്കാം.
അതിന് സീറ്റ് ബെൽറ്റ് അടിക്കാം.
ഡീസലിനൊക്കെ ഭയങ്കര വിലയാണ് ഗൈസ്. 97.73 ആണ് ഇവിടെ.
കോയി കോയി.